കുബേരനും കുചേലനും. ക്ഷേമത്തിനായി കാത്തിരിക്കുന്ന കുചേലവർഗം, ക്ഷേമ പെൻഷനായി കാത്തിരിക്കുന്ന കുചേലവർഗം ഫയൽ പൊതിയുമായി കുബേരസാറന്മാരെ കാണാനായി പോകുന്നു. പൊരിവെയിലത്ത് പൊട്ടിയ വയറും ഫയൽ പൊതിയുമായി. കുചേലന്റെ ഫയൽ പൊതിയിൽ ചിതലരിച്ച കുറേ പേപ്പറുകൾ മാത്രം. കുചേലന്റെ ഫയൽ പൊതിയിൽ ചിതലരിച്ച കുറേ പേപ്പറുകൾ മാത്രം. മറുപത്രം വാങ്ങി വരാനായി പറയുന്നു കുബേരസാറന്മാർ. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പൊട്ടിയ വയറുമായി കാശില്ലാതെ തിരിഞ്ഞോടുന്നു നമ്മുടെ കുചേലവർഗം. പൊട്ടിയ വയറിന് കാശില്ലാതെ തിരിഞ്ഞോടുന്നു നമ്മുടെ കുചേലവർഗം. നിനക്ക് ക്ഷേമത്തിന് അർഹതയില്ല കുചേല. പെരുംവയറന്മാർ വൻ ഫയലുമായി വന്നു കാണുന്നു. അവർക്കല്ലേ ആ ഫയലിന്റെ ആ ഫയലിന്റെ നോട്ടുകെട്ടിന്റെ ഘനമറിയാവൂ. ഫയലുകളായാൽ ഘനമുണ്ടാകണം, ഘനമില്ലെങ്കിൽ പിന്നെ എന്ത്? ഫയലിൽ കനമില്ലെങ്കിൽ പേടിക്കണ്ടെന്നു പറഞ്ഞവരുണ്ടിവിടെ. എന്നാൽ ഫയൽ കണ ഖനം വേണം, പിന്നെയെല്ലാം ശുഭാന്ത്യം കഥാന്ത്യം. എവിടെ പിഴയ്ക്കുന്നു, എവിടെ പിഴപ്പിക്കുന്നു, ആരറിയാൻ ആരറിയാൻ. അറിയേണ്ടവരാരാചാരന്മാരുടെ പിറകെ പായുന്നു, ദിവ്യമായ ശശികിരണങ്ങളെ തേടിപ്പായുന്നു. ഇനിയും കുചേലന്മാർ പട്ടിണിയും പൊട്ടിയ വയറുമായി പൊരിവയലത്ത് പൊരിവെയിലത്ത് വെറും ഫയലുമായി ചിതലടിച്ച ചിതലരിച്ച ഫയലുമായി കുബേരനെ തേടിയോടുന്നു കനിവിനായി കരുണയ്ക്കായി. ദൈവം പോലും അവർക്ക് കാണാനാകാത്ത ഒരു ശശികിരണമായി, ഒരു ദിവ്യകിരണമായി എന്നും മാറുന്നു. കുചേലനെന്നും കുമ്പിളിൽ തന്നെ കഞ്ഞി, കുബേരനെന്നും ശശികിരണങ്ങൾ കണ്ട് ദിവ്യമായി ഉറങ്ങി ഉണരട്ടെ, ദിവ്യമായി ഉറങ്ങി ഉണരട്ടെ.